നമസ്കാരം.
They suddenly realized that they were not fucking, that they were not fucking, not fucking fighting Pakistan, they were fighting China and Pakistan.
രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ അതിനിടയ്ക്ക് അറിയാതെ അബദ്ധത്തിൽ പറഞ്ഞു പോയ ഒരു നാക്കുപിഴയാണ്. നാക്കുപിഴയാണ് എന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ സംശയമില്ലായിരിക്കാം. അദ്ദേഹം എന്തായാലും അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് അങ്ങനെ പ്രയോഗിക്കുകയില്ല. അതും പാർലമെൻറ്റിൽ. പട്ടായല്ല പാർലമെൻറ്റാണ് അതെന്നുള്ള ബോധം ഒരുപക്ഷെ അദ്ദേഹത്തിന് കാണും എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ അറിഞ്ഞുകൊണ്ട് എന്തായാലും അദ്ദേഹം അവിടെ ആ വാക്ക് ഉപയോഗിക്കാൻ ഒരു സാധ്യതയില്ല. ഈ വാക്ക് എന്താണെന്ന് ഇനിയും മനസ്സിലാവാത്തവരോട് ഒരു സൂചന തരാം. ഈ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ പുട്ടിന് വീര പോലെ അവർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. നമുക്കതൊരു തെറിവാക്കാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തെറിവാക്കൊന്നുമല്ല. അത് FUCK തുടങ്ങുന്ന ഒരു വാക്കാണ്, ഒരു പ്രയോഗമാണ്. അതാണ് രാഹുൽ ഗാന്ധി ഈ പ്രസംഗത്തിനിടയിൽ അറിയാതെ പറഞ്ഞു പോയത്. നാക്കുപിഴയാണ്, 100% നാക്കുപിഴയാണ്. എനിക്കും അത് മനസ്സിലായി. ഈ അയാളെ നാക്കുപിഴ വെച്ചിട്ട് അയാളെ കളിയാക്കാനോ ട്രോളാനോ ഒന്നുമല്ല ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഈ നാക്കുപിഴ എന്ന് പറയുമ്പോഴും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ നാക്കുപിഴ ഉണ്ടാവാറുണ്ട്. പക്ഷേ അപ്പോൾ നാക്കുപിഴ ഉണ്ടായി നമ്മൾ പറയുന്ന വാക്ക് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഉപയോഗിക്കുന്ന വാക്ക് തന്നെയായിരിക്കും. അല്ലാതെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു വാക്ക് കയറി വരില്ല. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഒരുപക്ഷെ നിത്യജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗം, ഒരു വാക്കായിരിക്കും നാക്കുപിഴയായിട്ട് അവിടെ കയറി വന്നത്. അല്ലാതെ അയാൾ പറയാത്ത വാക്കൊന്നും കയറി വരത്തില്ല. അവിടെയാണ് കോൺഗ്രസ്സുകാർ കുറച്ചുകൂടെ ശ്രദ്ധ ആവശ്യമായിട്ട് വേണ്ടത്. അദ്ദേഹം പാർലമെൻറ്റിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞ് ഒന്ന് ഓർമ്മിപ്പിക്കണം, നിങ്ങൾ പോകുന്നത് പട്ടായയിലേക്കല്ല പാർലമെൻറ്റിലേക്കാണ്. അതിനാൽ അവിടെ ഇത്തരം നാക്കുപിഴ ഒന്നും പാടില്ല, വളരെ ശ്രദ്ധിച്ച് പ്രസംഗിക്കണം എന്ന് ആ മനുഷ്യനോടൊന്ന് പറഞ്ഞു കൊടുക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇങ്ങനെയൊരു പ്രസംഗം വന്ന് വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ അവിടുത്തെ മുഖ്യധാരാ ചാനലുകളടക്കം ഈ നാക്കുപിഴ ചർച്ചയാക്കുന്നു, വാർത്തയാക്കുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇത് തൊട്ടിട്ടില്ല. ഇത് നാക്കുപിഴയാണ് എന്ന് അവർക്കറിയാം. എന്നിട്ടൊരു വാർത്ത പോലുമായിട്ട് കൊടുത്തിട്ടില്ല. മറിച്ച് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇതേ സംഗതി നരേന്ദ്രമോദിയാണ് നാക്കുപിഴ പോലെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അത് നാക്കുപിഴയാണ് എന്ന് നമുക്കറിയാമെങ്കിലും ഇവർ പറയുന്നത് എന്തായിരിക്കും? ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അത്തരമൊരു നാക്കുപിഴ പറയാൻ പാടില്ല എന്ന തരത്തിൽ പറയും, ചർച്ച വെക്കും അവർ. വലിയ എന്താ പറയുക, ചില മാധ്യമങ്ങൾ അവരുടെ ഓൺലൈൻ മീഡിയ ഉണ്ടല്ലോ, അവിടെ 8ഉം 10ഉം തവണ ഇതിങ്ങനെ കാർഡായിട്ടും ന്യൂസായിട്ടും അടിച്ച് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും ഓരോ കൃത്യമായ ഇടവേളകളിൽ. കാരണം പ്രധാനമന്ത്രിക്ക് അതുപോലെ ഒരു നാക്കുപിഴ വരാൻ പാടില്ല, അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കൊടുക്കുന്നത്. ഇതേപോലെ ഉത്തരവാദിത്തമുള്ള ആളാണെന്നേ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വ്യക്തിയും, അദ്ദേഹത്തിനും ക്യാബിനറ്റ് റാങ്കാണ്, അദ്ദേഹത്തിനും എന്താ പറയുക, ഈ ഭരണഘടനാപരമായിട്ട് തന്നെ അദ്ദേഹത്തിനും ഒരു പ്രത്യേക പദവിയുണ്ട്. ഈ കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ ഭരണത്തിലും എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്തമുള്ള മനുഷ്യനാണ്. അപ്പോൾ അയാൾക്കും ഒരിക്കലും ഈ നാക്കുപിഴ വരാൻ പാടില്ല. അതും പറഞ്ഞു വെച്ചിരിക്കുന്ന വാക്ക് ഇത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുകയല്ലേ. ഇതുപോലുള്ള ആളുകൾ ഇത് എടുത്തിട്ട് കൃത്യമായിട്ടും അത് മാത്രം കട്ട് ചെയ്ത് ആളുകളെ കാണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അറിയാൻ മേലാത്ത ആളൊന്നുമല്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അല്ല, ഇനിയൊരു കേവലം MP ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധ ആവശ്യമാണ്. അവിടെ തകർത്ത് വാരി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് വരുമ്പോൾ ഇംഗ്ലീഷ് സിനിമയിലെ പോലെ നായകൻ നായികയോട് പറയുന്ന തരത്തിലുള്ള ഇതുപോലുള്ള പദപ്രയോഗങ്ങളൊക്കെ പ്രയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് ട്രോൾ ചെയ്യപ്പെടും, വിമർശിക്കപ്പെടും, എല്ലാം ചെയ്യപ്പെടും.
പക്ഷേ നമ്മുടെ കേരള മാധ്യമങ്ങൾ മാത്രം അത് വിദഗ്ധമായിട്ട് പൊതിഞ്ഞു പിടിക്കും, മുക്കും. കാരണം പറഞ്ഞത് രാഹുൽ ഗാന്ധിയല്ലേ, മോദിയല്ലല്ലോ. മോദി പറയട്ടെ, അപ്പോൾ ഞങ്ങൾ വാർത്തയാക്കാം എന്നതായിരിക്കും അവരുടെ ഒരു ഉദ്ദേശം. ഇനി ലളിതമായിട്ട് ഒരൊറ്റ കാര്യം മാത്രം കോൺഗ്രസ്സുകാർ ശ്രദ്ധിച്ചാൽ മതി, രാഹുൽ ഗാന്ധിയോട് പറഞ്ഞാൽ മതി. പൊന്നു രാഹുൽജി, നിങ്ങൾ പട്ടായയിൽ പോകുമ്പോൾ പട്ടായയിലോട്ടാണ് പോകുന്നതെന്നും ആ ഒരു വൈബാണ് വേണ്ടതെന്നും പാർലമെൻറ്റിലേക്ക് പോകുമ്പോൾ പാർലമെൻറ്റിലാണ് പോകുന്നത്, ഇത് കോടിക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് എന്ന ബോധ്യം കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരം പ്രയോഗങ്ങൾ പ്രയോഗിക്കേണ്ടി വരില്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നന്നായിരുന്നു.